ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാലാവസ്ഥാ പ്രവചനം നമുക്കൊക്കെ സുപരിചിതമാണ്. ഭൂമിയുടെ ഭ്രമണത്തെയും സൂര്യചന്ദ്രന്മാരുടെ സ്ഥിതിയെയുമൊക്കെ നിരീക്ഷിക്കുന്ന വാനനിരീക്ഷകരായ ഭൗമിക ശാസ്ത്രജ്ഞര് പ്രപഞ്ചത്തിലും കാലാവസ്ഥയിലുമൊക്കെ സംഭവിക്കാനിരിക്കുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച്, വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട് വളരെ മുൻകൂട്ടി തന്നെ. പ്രകൃതിയിൽ സംഭവിച്ചേക്കാവുന്ന ചില ദുരന്തങ്ങളെക്കുറിച്ച് പോലും, ഭൂകമ്പത്തെ ആയാലും ഉരുൾപൊട്ടലിനെയും ഒക്കെ ആയാലും മുൻകൂട്ടിയുള്ള അറിയിപ്പ് ഇവർ നൽകാറുമുണ്ട്. ഇതെല്ലാ കാലത്തുമുള്ള ഒരു രീതി തന്നെയാണ്. നാം തന്നെയും ചിലപ്പോൾ ഒരു യാത്ര പുറപ്പെടുന്നതിന് മുൻപ് മാനത്തേക്ക് നോക്കിയിട്ട് കുടയെടുക്കണമോ വേണ്ടയോ എന്ന് ചിന്തിക്കാറില്ലേ? ഈ സാധാരണ അനുഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട മറ്റൊരു വസ്തുതയിലേക്കാണ്, യാഥാർത്ഥ്യത്തിലേക്കാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അത്തിമരത്തിൽ നിന്ന് ഒരു പാഠം പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ ആരംഭിക്കുന്നത്. പലസ്തീനായിൽ അത്തിമരത്തിന്റെ ശാഖകൾ ഇളതാവുകയും ഇലകൾ തളിർക്കുകയും ചെയ്യുമ്പോൾ അത് വേനൽക്കാലത്തിന്റെ ആരംഭമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അവിടെ. അപ്പോൾ ഇത് ഈ സർവ്വസാധാരണമായ അനുഭവത്തിൽ നിന്ന്, ഈ വൃക്ഷത്തിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് ഈ പാഠം പഠിക്കുന്നവർ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന അടയാളങ്ങൾ, മനുഷ്യ സമൂഹത്തിൽ, മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന, ദൈവമയക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അടയാളങ്ങളായി തിരിച്ചറിയുവാനും മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം ആസന്നമായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനും സാധിക്കണം എന്ന ആ ഒരു സത്യത്തിലേക്കാണ് ഈശോ നമ്മെ നയിക്കുന്നത്. Eliya Sleeva മൂശക്കാലത്താണ് നമ്മൾ. Eliya Sleeva മൂശക്കാലത്തിന്റെ ചിന്തകളിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനമാണ്. യുഗാന്ത്യത്തില് അവിടുന്ന് സകലരെയും നന്മ ചെയ്തവർക്ക് പ്രതിഫലം നൽകുവാനും തിന്മ ചെയ്തവർക്ക് ശിക്ഷ നൽകുവാനുമായി വരാനിരിക്കുന്ന ആ രണ്ടാം രാജകീയമായ വരവിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത് ഈ ആരാധനാ മത്സരത്തിലെ Eliya Sleeva മൂശക്കാലത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വായനകളെല്ലാം തന്നെ മിശിഹായുടെ ദിനത്തെക്കുറിച്ച്, കർത്താവിന്റെ ദിനത്തെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. എപ്പോഴാണ് ഈ ദിവസം വരുന്നത് എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് നാം ഒരുങ്ങിയിരിക്കണമെന്നുള്ളതാണ് ഈ വായനകളിലൂടെ എല്ലാം സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24ഉം 25ഉം അധ്യായങ്ങൾ ദീർഘമായ രണ്ട് അധ്യായങ്ങൾ. 24-ാം അധ്യായത്തിൽ 50 വാക്യങ്ങളും 25-ൽ 45 വാക്യങ്ങളുമുണ്ട്. 100ഓളം വാക്യങ്ങൾ ഈ യുഗാന്ത പ്രഭാഷണമാണ്. ഗിരിപ്രഭാഷണത്തില് സുവിശേഷം ആരംഭിക്കുന്ന മത്തായി സുവിശേഷകൻ ഇത് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു യുഗാന്ത പ്രഭാഷണത്തോടെയാണ് ആ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രഘോഷണം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് അധ്യായങ്ങളിലായിട്ട് വിവരിക്കുന്ന കാര്യങ്ങളുടെ ഏകദേശം മധ്യഭാഗത്താണ് അത്തിമരത്തിൽ നിന്ന് പാഠം പഠിക്കുവാനുള്ള ഈശോയുടെ ഉപദേശം. 24-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് മുന്നോടിയായിട്ട് പ്രകൃതിയിൽ തന്നെ സംഭവിക്കുന്ന അടയാളങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഭൂകമ്പങ്ങളുണ്ടാകാം, ദുരന്തങ്ങളുണ്ടാകാം, രാജ്യം രാജ്യത്തിനെതിരായും ജനം ജനത്തിനെതിരായും തിരിയാം, കലഹങ്ങളും ഭിന്നതകളുമൊക്കെ ഉണ്ടാകാം. ഇതെല്ലാം മിശിഹായിലുള്ള വിശ്വാസത്തെ പ്രതി ഈശോയെ അനുഗമിക്കുന്നവർ സഹിക്കേണ്ടി വരും. ഈശോയുടെ നാമത്തിലുള്ള വിശ്വാസത്തെ പ്രതി ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന്റെ പേരിൽ മർദ്ദിക്കപ്പെടും, വധശിക്ഷയ്ക്ക് അർഹരാകുകയും ചെയ്തേക്കാം എന്നെല്ലാമുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഈശോ ഇക്കാര്യം പറയുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് അവിടുന്ന് എപ്പോഴും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വ്യാജ മിശിഹമാരെ സൂക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. ഞാനാണ് മിശിഹ എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ പ്രത്യക്ഷപ്പെടും. മിശിഹ ഇതാ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടും. അവരെ ആരെയും വിശ്വസിക്കരുത് എന്നും അവിടുന്ന് മുൻകൂട്ടി പറയുന്നുണ്ട്. കാരണം കർത്താവിന്റെ ആഗമനത്തിന്റെ ദിവസം ആർക്കും അറിയില്ല, അത് പിതാവായ ദൈവം ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യവും സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അറിയില്ല എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ പക്ഷെ സുനിശ്ചിതമാണ് കർത്താവിന്റെ ആഗമനം. ഈ ആഗമനം സുനിശ്ചിതമായതുകൊണ്ട് അത് ഏത് സമയത്ത് സംഭവിച്ചാലും സ്വീകാര്യരായി കാണപ്പെടുന്ന രീതിയിൽ ജീവിക്കുവാനുള്ള കർത്തവ്യമാണ് നമുക്കുള്ളതെന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലെ നോഹയുടെ കാലത്തെ ജനസമൂഹത്തിന്റെ ജീവിതത്തെയാണ് ഈശോ മറ്റൊരു സാഹചര്യമായിട്ട് സാഹചര്യം നമുക്ക് വ്യക്തമാക്കി തരുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മോശയുടെ കാലത്ത് ജനങ്ങൾ സാധാരണ ജീവിതം നയിച്ചിരുന്നു. അവർ വിൽക്കുകയും വാങ്ങുകയും വിവാഹം കഴിക്കുകയും കഴിപ്പിക്കുകയും ചെയ്ത് ജീവിച്ചു വന്നു. പക്ഷെ അതിൽ തെറ്റുണ്ടെന്നല്ല, അത് തീർച്ചയായും മനുഷ്യ ജീവിതത്തിന്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ നോഹയെ പോലെ ദൈവോന്മുഖരായി ജീവിക്കുന്നില്ല എങ്കിൽ, ദൈവവിചാരത്തോടെ ജീവിക്കുന്നില്ല എങ്കിൽ, നീതിയുടെ വഴിയെ ചരിക്കുന്നില്ല എങ്കിൽ ജലപ്രളയത്തിൽ നശിച്ചു പോകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. അപ്പോൾ മോശയോടൊപ്പം ആ പേടകത്തിൽ പ്രവേശിച്ചവരാണ് രക്ഷപ്പെട്ടത്. ആ പേടകം തിരുസഭയാണ്, ഈശോയുടെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്ന സമൂഹമാണ്. ആ സമൂഹത്തിൽ അംഗമാകുമ്പോൾ, ദൈവരാജ്യത്തിൽ അംഗമാകുമ്പോഴാണ് രക്ഷ ഉറപ്പാകുന്നത്. അവിടെയാണ് ദൈവോന്മുഖമായി ജീവിക്കുന്നതിന്, സ്വർഗോന്മുഖമായി ജീവിക്കുന്നതിന് മനുഷ്യൻ പ്രാപ്തനാക്കപ്പെടുന്നത്. അപ്പോൾ ഏത് സമയത്തും മിശിഹ പ്രത്യക്ഷപ്പെട്ടാലും, അതുകൊണ്ടാണല്ലോ കള്ളൻ എപ്പോൾ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വീട്ടുടമസ്ഥനൊരിക്കലും ഭവനം കുത്തി തുറക്കപ്പെടുവാൻ അനുവദിക്കുകയില്ലായിരുന്നു. അവൻ കാത്തിരിക്കുമായിരുന്നു. രാത്രിയുടെ ഏത് യാമത്തിൽ വന്നാലും, അത് രണ്ടാം യാമത്തിലായാലും മൂന്നാം യാമത്തിലായാലും ഏത് സമയത്ത് വന്നാലും ഒരുങ്ങിയിരിക്കുന്നവരായി കാണുന്നവനാണ് ഭാഗ്യവാനെന്നാണ് ഈശോ പറയുന്നത്. രണ്ടാം യാമം മൂന്നാം യാമം എന്നൊക്കെ പറയുമ്പോൾ ഒന്നാം യാമം അവിടെ അണ്ടർസ്റ്റുഡ് ആണല്ലോ. അപ്പോൾ അവിടെ അത് ബാല്യകാലത്തെയും രണ്ടാം യാമം യൗവനകാലത്തെയും മൂന്നാം യാമം വാർദ്ധക്യത്തെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് സഭാപിതാക്കന്മാർ പറയും. ഏത് കാലത്ത്, ജീവിതത്തിന്റെ ഏത് സന്ധിയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടാലും മിശിഹ വന്നാലും ഈ ലോകം വിട്ട് പിതാവിന്റെ പക്കലേക്ക് പോകാൻ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് 24-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് അവിടുന്ന് പറയുന്നുണ്ടല്ലോ, യജമാനൻ തന്റെ ഭവനത്തിന്റെ കാര്യസ്ഥത ഏൽപ്പിച്ചിട്ട് വീട്ടുകാർക്ക് യഥാസമയത്ത് ഭക്ഷണം നൽകുവാൻ വേണ്ടിയുള്ള ദൗത്യം ഏൽപ്പിച്ചിട്ട് പോകുന്ന യജമാനന് സദൃശനാണ് ദൈവമെന്നാണ്. അപ്പോൾ ഈ കാര്യസ്ഥതയാണ്, കാര്യസ്ഥന്റെ റോളിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നമ്മൾ ജീവിതത്തിൽ നിർവഹിക്കുവാനായി ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ കടമ നമ്മൾ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുമ്പോൾ, ആ ജീവിതാന്തസ്സിലൂടെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുമ്പോൾ, ദൈവത്തിന്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വിധേയരായി ജീവിട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ ഏത് സമയത്തും മിശിഹ പ്രത്യക്ഷപ്പെട്ടാലും നമ്മൾ സ്വീകാര്യരായി കാണപ്പെടും. അവിടുന്ന് നമ്മെ കൂട്ടിക്കൊണ്ട് ആ വിശുദ്ധരുടെ ഗണത്തിലേക്ക്, മാലാഖമാരുടെ ഗണത്തിലേക്ക്, സ്വർഗീയ ആരാധനയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഈ കർത്താവിന്റെ ദിനത്തെക്കുറിച്ച് തന്നെയാണ് പഴയ നിയമത്തില് സക്കറിയ പ്രവാചകൻ 14-ാം അധ്യായത്തിൽ ആദ്യത്തെ വാക്യങ്ങൾ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിന്റെ ദിവസം വരുമ്പോൾ ആ മഹത്തായ ദിനത്തില് ഏത് സമയത്താണെന്ന് നമുക്ക് അറിയില്ല എങ്കിലും ആ കർത്താവിന്റെ ദിവസത്തിന്റെ പരിശുദ്ധരോടുകൂടിയാണ് അവിടുന്ന് വരാനിരിക്കുന്നത്. അന്ന് തുടർച്ചയായി പകലായിരിക്കും, രാത്രി ഉണ്ടായിരിക്കുകയില്ല എന്നാണ് പ്രവാചകൻ പറയുന്നത്. വൈകുന്നേരവും വെളിച്ചമുണ്ടായിരിക്കും. കാരണം എന്താണ് എന്ന് വെളിപാട് ഗ്രന്ഥകാരൻ 21-ാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അവിടുത്തെ വെളിച്ചം മിശിഹ തന്നെയാണ്, ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോ തന്നെയാണ്. ആ ദിനം കർത്താവിന് മാത്രമേ അറിയൂ എന്നും സക്രിയ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു കാര്യം പ്രവാചകൻ പറയുന്നത്, അന്ന് ജീവജലം ഓർസലേമിൽ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ടും വടക്കോട്ടും ഒഴുകുമെന്ന് പറയുന്നുണ്ട്. മിശിഹായിലൂടെ, മിശിഹായുടെ രക്ഷാകര കർമ്മത്തിലൂടെ, പെസഹാ രഹസ്യത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്ന കൃപാവരത്തെയാണ് റൂഹാദ്, ഈ കൃപാവരത്തിന്റെ എല്ലാം ഉറവിടമായ റൂഹാദ് കുരിശായെയാണ് ഈ ജീവജലം സൂചിപ്പിക്കുന്നത്. അത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒഴുകുകയാണ്, എല്ലാ ദിശകളിലേക്കും ഒഴുകുകയാണ്. ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന ആ നദി നാല് ദിശകളിലേക്ക് പോയതുപോലെ തന്നെ വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിൽ കാണുന്ന സിംഹാസനത്തിന്റെ അടിയിൽ നിന്ന് പുറപ്പെടുന്ന ആ ജീവജലം നാനാദിക്കുകളിലേക്ക് ഒഴുകുന്നത് പോലെ തന്നെ ഇവിടെയും പ്രവാചകൻ മുൻകൂട്ടി അറിയിക്കുന്നത് മിശിഹായിലൂടെ നൽകപ്പെടുന്ന ആ ജീവജലത്തിന്റെ ആ ഉറവയെക്കുറിച്ചാണ്. ഭൂമി മുഴുവനും കർത്താവ് രാജാവായി വാഴുന്നതായിരിക്കും ആ ദിവസമെന്നും പ്രവാചകൻ മുൻകൂട്ടി അറിയിക്കുന്നുണ്ട്. ഈ ദിനത്തെക്കുറിച്ചാണ് സംഖ്യയുടെ പുസ്തകത്തിൽ ആദ്യത്തെ വായനയിൽ വിജാതീയനായ പ്രവാചകനായിട്ട് പോലും ബാലാം പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, ഞാൻ അവനെ കാണുന്നു അടുത്തല്ല, ഞാൻ അവനെ ദർശിക്കുന്നു സമീപത്തല്ല എന്നെല്ലാം പറയുമ്പോൾ, അടുത്ത കാലത്തല്ല സമീപത്തല്ല എന്ന് പറയുമ്പോൾ ഭാവിയിൽ വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചാണ്. അത് മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ചാകാം, അവിടുത്തെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുമാകാം പറയുന്നത്. രണ്ടാമത്തെ ആഗമനവും സുനിശ്ചിതമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്, കരണീയമായിട്ടുള്ളതെന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം 7-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായോട് കൊറിന്തോസുകാർ എഴുതി ചോദിച്ച പല കാര്യങ്ങൾക്കുമുള്ള മറുപടിയാണ് എന്ന് 7-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ കാണാം. നിശ്ചയമായും മിശിഹായുടെ വരവ് അത് ഉടനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്ന ആദിമ ക്രൈസ്തവ സമൂഹം, ഈ കൊറിന്തോസിലെ സമൂഹവും അതേക്കുറിച്ച് പൗലോസ് ശ്ലീഹായോട് ചോദിച്ചതാകണം, അതിന് മറുപടിയാകണം ശ്ലീഹ നൽകുന്ന ഇന്ന് നമ്മൾ വായിക്കുന്ന 7-ാം അധ്യായത്തിലെ ആ ഭാഗം. അപ്പോൾ രണ്ടാമത്തെ ആഗമനം സുനിശ്ചിതമാണ്, പക്ഷെ അതാർക്കും അറിയില്ല, കർത്താവിന് മാത്രമേ അറിയൂ ആ ദിവസം എന്നാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? പൗലോസ് ശ്ലീഹ പറയുകയാണ്, നാം എല്ലാവരും ആ കർത്താവിന്റെ ദിനം ആകാംക്ഷയോടെ കാത്തിരിക്കണം. ഈ ലോക വ്യാപാരങ്ങളിൽ ആണ് മുഴുകിയാണ് ജീവിക്കേണ്ടി വരുന്നതെങ്കിലും അല്ലാത്തതുപോലെ, വിവാഹിതൻ വിവാഹിതനല്ലാത്തതുപോലെ ജീവിക്കട്ടെ എന്നാണ് പറയുന്നത്. കാരണം വിവാഹിതനെ സംബന്ധിച്ച് ഭാര്യയെ എങ്ങനെ തൃപ്തിപ്പെടുത്താൻ, സന്തോഷിപ്പിക്കാമെന്നുള്ളതാകും ചിന്ത. കർത്താവിന്റെ ബ്രഹ്മചാരിയെ സംബന്ധിച്ചോ കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്താം, കർത്താവിന്റെ ഹിതം എങ്ങനെ നിറവേറ്റാം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ഈ ലോകത്തിന്റെ വ്യാപാരങ്ങളിൽ മുഴുകുമ്പോഴുമെല്ലാം അത് നമുക്ക് ആവശ്യമാണ്. ദൈവം വിളിച്ചിരിക്കുന്നത് ഏത് ജീവിതാവസ്ഥയിലാണോ ആ ജീവിതാവസ്ഥയോട് പരിപൂർണ വിശ്വസ്തത പുലർത്തി അതിന്റെ കടമകൾ നിർവഹിച്ച് ജീവിക്കുന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ അതെല്ലാം ചെയ്യുമ്പോഴും ഈ ലോകത്തിലായിരിക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ ഏത് സമയത്തും പ്രത്യക്ഷപ്പെടാവുന്ന ആ മനുഷ്യപുത്രൻ, അത് നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യമാണ്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യമാണ് നമ്മെ സംബന്ധിച്ച് ലോകാവസാനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആഗമനവും പൊതുവിധിയും തീർച്ചയായും ഉണ്ട്. പക്ഷെ നമ്മെ സംബന്ധിച്ച് ഈ വ്യക്തിപരമായ വിധിയാണ്, അതാണ് സംഭവിക്കുന്നത് നമ്മുടെ മരണസമയത്ത്. ആ മരണം സുനിശ്ചിതമാണ്, എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരുങ്ങിയിരിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഈശോ നൽകുന്ന പാഠം. പൗലോസ് ശ്ലീഹ അത് തന്നെയാണ് പ്രായോഗിക ജീവിതത്തിൽ, അനുദിന ക്രൈസ്തവ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട മനോഭാവമായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഈ ജീവിതത്തിൽ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഈ ലോകത്തിൻ്റെതല്ലാതെ ജീവിക്കുവാൻ, സ്വർഗത്തിൽ കണ്ണുനട്ട് ജീവിക്കുവാൻ, ഏത് സമയത്തും പ്രത്യക്ഷപ്പെട്ടേക്കാവുന്ന മിശിഹായെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവരാകുവാൻ, ജീവിത കടമകൾ നിർവഹിക്കുന്നവരായി കാണുന്ന ആ ഭൃത്യൻ ഭാഗ്യവാനെന്നല്ലേ പറയുന്നത്. യജമാനൻ എപ്പോൾ വന്നാലും തന്റെ കർത്തവ്യങ്ങളിൽ ദൈവഹിതത്തിന് വിധേയരായി വിധേയപ്പെട്ട് മുഴുകിയിരിക്കുന്നവർ, കർത്തവ്യം ഭംഗിയായി നിർവഹിക്കുന്നവരെ ഭവനം മുഴുവന്റെയും ഉത്തരവാദിത്തം ഏൽപ്പിക്കും, കാര്യസ്ഥത ഏൽപ്പിക്കും എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന ആ ഭാഗ്യത്തെക്കുറിച്ചാണ്, നിത്യജീവനെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ Eliya Sleeva മോശക്കാലത്തെ നമ്മുടെ പ്രാർത്ഥനകൾ ഈ ഒരു ചിന്തയോടെ ജീവിക്കുവാൻ, ബോധ്യത്തോടെ ജീവിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. ഈ യുഗാന്തത്തിന്റെ മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള ചിന്തകൾ നാം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലും ധാരാളമായിട്ടുണ്ട്. അവിടുന്ന് മഹത്വപൂർണനായി വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ മാലാഖമാരോടെ വിശുദ്ധരോടുകൂടെ നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ കുർബാനയിൽ. അവിടുന്ന് വരും, വരുന്നത് ഏത് സമയത്തും നമുക്കറിഞ്ഞുകൂടാ. വരുമ്പോൾ അവിടുത്തെ സ്വീകരിക്കുവാൻ, വിശുദ്ധരോടും മാലാഖമാരോടൊപ്പം സ്വീകരിക്കുവാൻ, യോഗ്യരാക്കപ്പെടുവാൻ, യോഗ്യരായി കാണപ്പെടുവാൻ വേണ്ട അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.